ശബരിമലയിലെ കനകനിധി കവർന്ന കേസിൽ തന്ത്രി രാജീവ് കണ്ഠരരെ അഴിക്കുള്ളിലാക്കി കൈകഴുകാൻ ശ്രമിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനും സി പി എമ്മിനും തിരിച്ചടി. തന്ത്രിയുടെ അറസ്റ്റിലൂടെ സകല പാപഭാരവും അദ്ദേഹത്തിന്റെ തലയിൽ കെട്ടിവെച്ച് തങ്ങളുടെ സ്വന്തം സഖാക്കളെ സംരക്ഷിക്കാനുള്ള ബോധപൂർവമായ നീക്കമാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. തന്ത്രിയെ പത്മകുമാർ അടക്കമുള്ളവർ ദൈവതുല്യൻ എന്ന് വിളിച്ചത് പണ്ട് ഭക്തി കൊണ്ടല്ല, മറിച്ച് ഇന്ന് വലിയൊരു അഴിമതിയുടെ വാതിലടയ്ക്കാനുള്ള മുൻകൂർ ജാമ്യമായിരുന്നുവെന്ന് വ്യക്തം. ശബരിമലയിലെ സ്വർണം കട്ടത് സഖാക്കളാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന പാരഡി ഗാനങ്ങൾ ഇന്നും പ്രസക്തമായി തുടരുകയാണ്. പോറ്റിയെ കയറ്റി സ്വർണം ചെമ്പാക്കി മാറ്റിയത് സഖാക്കളല്ലെങ്കിൽ പിന്നെ ആരാണ്? പത്മകുമാർ ഇപ്പോഴും സി പി എം ജില്ലാ കമ്മിറ്റി അംഗമല്ലേ? എൻ വാസു സി പി എമ്മിന്റെ പ്രധാന വ്യക്തിയല്ലേ? ഇവരൊക്കെ ജാമ്യം കിട്ടാതെ കോടതിക്ക് മുന്നിൽ നിൽക്കുമ്പോഴും അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ എന്തേ സി പി എം ഇപ്പോഴും മടിക്കുന്നു? തന്ത്രിയെ അകത്തിട്ടാൽ എല്ലാം തീർന്നുവെന്ന് കരുതുന്ന കടകംപള്ളി സുരേന്ദ്രനും സംഘവും ഒരു കാര്യം ഓർക്കണം. തന്ത്രി കുറ്റക്കാരനെങ്കിൽ കൂടെയുള്ള പത്മകുമാറും കുറ്റക്കാരനല്ലേ? തന്ത്രിയെ മാത്രം കുറ്റക്കാരനാക്കി മറ്റുള്ളവരെ സഖാക്കളാക്കി സംരക്ഷിക്കുന്ന ഇരട്ടത്താപ്പാണ് ഇവിടെ വെളിവാകുന്നത്. അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് പറയുന്ന സർക്കാർ പ്രതിപട്ടികയിലുള്ള സ്വന്തം നേതാക്കളെ സംരക്ഷിക്കുന്നതിലൂടെ സത്യത്തിൽ അന്വേഷണത്തെ അട്ടിമറിക്കുകയാണ്. ഹൈക്കോടതി പോലും മുൻപ് നിരീക്ഷിച്ചതോർക്കുക. വൻ തോക്കുകളിലേക്ക് അന്വേഷണം നീളുന്നില്ല. അഞ്ചാം തീയതിക്ക് ശേഷം അന്വേഷണം മെല്ലെപ്പോക്കിലാക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം പോയി എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിവെക്കുന്ന രീതിയിലായിരുന്നു അന്നത്തെ സംഭവ വികാസങ്ങൾ. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നത് വൈകിപ്പിച്ചത് ആരെ സംരക്ഷിക്കാനായിരുന്നു? അഴിമതിയുടെ കറപ്പുരണ്ടവരുമായുള്ള സി പി എം നേതാക്കളുടെ ബന്ധം പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ പോലും ഇത്തരം പരമ കള്ളന്മാർ എങ്ങനെ കടന്നുകൂടി എന്ന ചോദ്യത്തിന് സർക്കാരിന് ഉത്തരമില്ല. സോണിയാഗാന്ധിയെയും മറ്റും ഈ വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നവർ സ്വന്തം പാർട്ടിക്കാർ ജയിലിൽ കിടക്കുന്നത് എന്തിനാണെന്ന് വ്യക്തമാക്കണം. തന്ത്രി രാജീവ് കണ്ഠരരുടെ അറസ്റ്റോടെ ചർച്ചകൾ അവസാനിക്കുന്നേയില്ല. മറിച്ച് കടകംപള്ളി സുരേന്ദ്രനിലേക്കും മറ്റു ഉന്നത നേതാക്കളിലേക്കും അന്വേഷണം എത്താതിരിക്കാൻ തീർത്ത പ്രതിരോധ മതിൽ മാത്രമാണിത്. തന്ത്രി പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചവർ ഇപ്പോഴാ തന്ത്രിയെ തന്നെ ബലിയാടാക്കി സ്വന്തം തടി രക്ഷിക്കാൻ നോക്കുന്നു. സ്വർണം കട്ട സഖാക്കൾ ഇന്നും പാർട്ടിയുടെ തണലിൽ സുരക്ഷിതമായിരിക്കുമ്പോൾ ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം എവിടെ പോയി എന്ന വിശ്വാസികളുടെ ചോദ്യത്തിന് സി പി എമ്മിന് ഉത്തരം നൽകേണ്ടി വരും. എന്തായാലും ഇന്നലെ നടന്ന ചർച്ചയിലെ ചില ഭാഗങ്ങളൊന്ന് കാണാം.
ഈ കൊള്ള നടക്കുന്ന
ഏത് സമയത്താ
അല്ല, ഈ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു പരമകള്ളൻ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിന്റെ നടയിലായിട്ട് കയറിയത്?
സമയത്ത് ഈ കീ കീ കീഷ്
ഈ പരമകള്ളന്റെ കയ്യിൽ നിന്ന് താക്കോൽ മേടിക്കാൻ പാകത്തിന് ദുർബലനായിരുന്നോ മുഖ്യമന്ത്രി?
യെസ്,
അങ്ങനെ ഒരു പരമകള്ളനാണോ കേരളത്തിന്റെ ഡി ജി പി? ഈ കള്ളനെ തിരിച്ചറിയാത്ത മുഖ്യമന്ത്രിയും ഡി ജി പിയും ഈ ഈ ഏത് പ്രോഗ്രാം ചാർട്ടാണോ കയ്യിലായിട്ട് മേടിക്കുന്നത്?
ആ ആ പരിപാടിയുടെ പ്രോഗ്രാം ചാർട്ട് ആ പരിപാടിയുടെ പ്രോഗ്രാം ചാർട്ട് ആങ്കർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ പരിപാടിയുടെ പ്രോഗ്രാം ചാർട്ട് ആങ്കർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആരുടെ കയ്യിൽ നിന്നാ ജയിക്കേ?
എനിക്ക് കിട്ടി, എനിക്ക്
കാണിക്കട്ടെ.
ആരുടെ കയ്യിൽ നിന്നാ മേടിക്കുന്നത്?
നേരത്തെ കിട്ടിയതാണത്.
ആരുടെ കയ്യിൽ നിന്നാ മേടിക്കുന്നത്?
പക്ഷെ അവിടെ അവിടെ അവിടെയും അവിടെയും അബിൻ പോയതുപോലെ ഒരു പ്രശ്നം കൂടിയുണ്ട് ജയ്ക്ക്. കാര്യം ആ പ്രോഗ്രാമിന്റെ ലിസ്റ്റിൽ ഇല്ലാത്ത ഒരാൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് അപ്രതീക്ഷിതമായിട്ട് താക്കോൽ കൊടുക്കുക?
എങ്ങനെയാണ് നിൽക്കുന്നത്? ഈ പരമകള്ളൻ എങ്ങനെയാ മുഖ്യമന്ത്രിയുടെ അടുക്കലേക്ക് ചെന്നത്? ഈ പരമകള്ളനോട് എന്ത് രഹസ്യ മുഖ്യമന്ത്രി പറഞ്ഞേ?
അങ്ങയുടെ അനുഭവം എന്താണ്?
ഈ പരമകള്ളൻ നിൽക്കുന്നിടത്ത് എങ്ങനെയാ ഡി ജി പി വന്നേ?
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളെ സംബന്ധിച്ച് അങ്ങയുടെ അനുഭവം എന്താണ്?
എന്തിയാ ജയിക്കേ?
ഇപ്പൊ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുക,
അല്ലല്ല, ഇത് ഇതൊക്കെ സംഭവിക്കാൻ
എന്തിയാ ജയിക്കേ?
എന്ത് ചെയ്യും?
അതെന്താ ഇപ്പൊ റിപ്പോർട്ടർ
സാധ്യതയുണ്ടെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
റിപ്പോർട്ടർ ചാനലിന്റെ ആരൊക്കെ
ചാനലിന്റെ പരിപാടിക്ക് വരാമോ?
ഇതൊക്കെ ഒക്കെ വലിയ വീഴ്ചയെന്ന രീതിയിലല്ല.
എടുക്കുന്നു, ആരൊക്കെ അവിടെ ഉണ്ടാകും? നിങ്ങളുടെ ബാനറിൽ ആരൊക്കെ ആ സദസ്സിലുണ്ടാകും?
സോണിയാഗാന്ധിയുടെ കാര്യം പറഞ്ഞപ്പോ ഈ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയും ഒരു വീഴ്ചയുണ്ട്, അവിടെയും ഒരു വീഴ്ചയുണ്ട്, അത്രേ ഉള്ളൂ.
അല്ല, ഒറ്റക്കാരിയോടെ ഒറ്റക്കാരിയോടെ അരുണേ, ഒറ്റക്കാരിയോടെ അരുണേ, ഒറ്റക്കാരിയോടെ അരുണേ.
നമുക്കതിനെ സോണിയാഗാന്ധിയെ പിടിച്ചിടണ്ട, പിണറായി വിജയനെയും പിടിച്ചിടണ്ട.
അത് അങ്ങയുടെ
അതാണ് എന്റെ ടേക്ക് ജയ്ക്ക്.
അങ്ങനെ ഒരു പരമകള്ളനാണ് എന്നുണ്ടെങ്കിൽ,
തെറ്റായ സമീകരണമാണ്, അത് ഞാൻ പറഞ്ഞു.
സോ അല്ല, സോണിയയും സോണിയാഗാന്ധിയും അതിന്
അങ്ങനെ ഒരു പരമകള്ളനാണ് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി
കാരണം അതൊരു സ്വകാര്യ ചടങ്ങായിരുന്നു.
അല്ല ജയിക്കെ, സോണിയാഗാന്ധിക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുള്ളതായിട്ട് നിങ്ങൾ പറയുന്നില്ല, മുഖ്യമന്ത്രി പിണറായി വിജയന് പങ്കുള്ളതായിട്ട് കോൺഗ്രസും പറയുന്നില്ല, അബിനും പറയുന്നില്ല, അത്രേ ഉള്ളൂ.
ഇരുപത്തിനാല് വരെ എൽ ഡി എഫ് എങ്ങനെ അവനെ അവിടെ വെച്ചോണ്ടിരുന്നു? ഒരു കാര്യം, ഒറ്റ കാര്യം, പരമകള്ളനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എങ്ങനെ ഈ പരമകള്ളനെ അവിടെ വിളിച്ചോണ്ടിരുന്നു?
അത്രയുമല്ല, അതൊരു
ശരി,
ഈ ദേവസ്വം മന്ത്രിയും
തെറ്റായ സമീകരണമല്ലേ ഞാൻ
ആണോ?
ഈ ദേവസ്വം ബോർഡും ഈ പരമകള്ളനെ എന്തുകൊണ്ട് ശബരിമലയിൽ വെച്ചു?
പറയുന്നത്? അങ്ങയുടെ സ്വകാര്യ വസതിയിൽ അങ്ങയുടെ ക്ഷണം സ്വീകരിച്ചോ അല്ലെങ്കിൽ ക്ഷണം ആവശ്യപ്പെട്ട ഒരു സംഘം വരുന്നു, അതോടൊപ്പം നമ്മുടെ നാട്ടിലെ ഒരു സ്വകാര്യ കമ്പനി മറ്റൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. അത് രണ്ടും ഒന്നാണോ? അത് രണ്ടും രണ്ടല്ലേ?
ആ രണ്ടും ഒന്നാ.
അജഗജാന്തര വ്യത്യാസമുള്ളതല്ലേ?
സെക്രട്ടേറിയറ്റിലായിട്ട് കയറണമെങ്കിൽ പെർമിഷൻ വേണം.
അങ്ങ് എന്തുകൊണ്ട് ആ സമീകരണത്തിലേക്ക് പോകുന്നു?
ഏതൊരു സാധാരണക്കാരനും സെക്രട്ടേറിയറ്റിൽ കയറി ചെല്ലാൻ പറ്റില്ല, പെർമിഷൻ വേണം.
എനിക്ക് അതിനോടാണ്.
വിത്ത് പെർമിഷൻ ആണ് മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒരു സാധാരണക്കാരനും പങ്കെടുക്കാൻ